Naattu Sanchariയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങൾ ഇപ്പോഴുള്ളത് തിരുവനന്തപുരം എയർപോർട്ടിലാണ്. ഞങ്ങൾ പുതിയൊരു രാജ്യത്തേക്ക് പോവുകയാണ്, നേപ്പാളിലേക്ക്. ഇനിയുള്ള എപ്പിസോഡുകളിൽ നേപ്പാളിലെ കാഴ്ചകളാവും കാണാൻ പോകുന്നത്. ഇവിടെ നിന്ന് ആദ്യം ഡൽഹിയിലേക്കും അവിടെ നിന്ന് കാഠ്മണ്ഡുവിലേക്കുമാണ് പോകുന്നത്. ഇവിടെ നിന്ന് രാത്രി 7:25 ഡൽഹി ഫ്ലൈറ്റ്. ഇപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരം ഡൽഹി വിമാനത്തിലാണുള്ളത്. ഞങ്ങൾ 7 പേരാണ് ഈ യാത്രയിലുള്ളത്. യൂറോപ്പ് ഗ്രൂപ്പിലെ 3 ഫാമിലീസ്. പല പല കാരണങ്ങളാൽ നമ്മുടെ യൂറോപ്പ് ഗ്രൂപ്പിലെ മറ്റു ഫാമിലി മെമ്പേഴ്സിന് ഈ യാത്രയിൽ പങ്കുചേരാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഞങ്ങളുള്ളത് ഡൽഹി ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഞങ്ങളുടെ ഭാഗ്യത്തിന് തിരുവനന്തപുരത്ത് നിന്ന് വന്നിറങ്ങിയ അതേ ടെർമിനലിൽ നിന്ന് തന്നെയാണ് ഇനിയുള്ള യാത്രയും. ടെർമിനൽ 3. ഇവിടെ നിന്നാണ് കാഠ്മണ്ഡുവിലേക്കുള്ള വിമാനവും പുറപ്പെടുന്നത്. അല്ലെങ്കിൽ പുറത്തിറങ്ങി ബസ്സോ ടാക്സിയോ ഒക്കെ പിടിച്ച് അടുത്ത ടെർമിനലിൽ പോകേണ്ടി വന്നേനെ. ഇവിടെ നിന്ന് കാഠ്മണ്ഡുവിലേക്കുള്ള വിമാനം രാവിലെ 6:55. നേപ്പാൾ സമയം 9:05 അവിടെ എത്തും. ഇന്ത്യൻ സമയത്തേക്കാൾ 15 മിനിറ്റ് മുന്നിലാണ് നേപ്പാൾ സമയം. ഞങ്ങൾ ഇന്നലെ രാത്രി 10:45 ഈ വിമാനത്താവളത്തിലെത്തിയത്. ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ട് സാമാന്യം വലിയ ഒരു എയർപോർട്ടാണ്. 4 ടെർമിനലുകളാണ് ഈ എയർപോർട്ടിനുള്ളത്. ചെക്ക് ഇൻ ചെയ്ത് ബോർഡിംഗ് ഗേറ്റിലേക്ക് തന്നെ 1 കിലോമീറ്റർ കൂടുതൽ ദൂരമുണ്ടാകും. അത്ര വിശാലമാണ് ഈ ടെർമിനൽ. ലോകത്തെ വലിയ വിമാനത്താവളങ്ങളിൽ ഒന്ന് തന്നെയാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടും. ഈ എയർപോർട്ടിൽ ധാരാളം ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളുണ്ട്. ഓരോന്നും ഓരോ ഷോപ്പിംഗ് മാളിന്റെ വലിപ്പമുള്ളവയാണ്. ഇപ്പോൾ സമയം രാവിലെ 9 മണി കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ നേപ്പാളിലെ കാഠ്മണ്ഡുവിലുള്ള ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണുള്ളത്. വിമാനം കൃത്യസമയത്ത് ഇവിടെ എത്തി. ഡൽഹിയിൽ നിന്നുള്ള വിമാനത്തിൽ കയറി അവർ തന്ന ഫുഡും കഴിച്ച് കിടന്നുറങ്ങി. അതുകൊണ്ട് വീഡിയോസ് ഒന്നും പകർത്താൻ കഴിഞ്ഞില്ല. അല്ലെങ്കിലും വിമാനങ്ങളുടെ ഉൾഭാഗം ധാരാളമായി കണ്ടിട്ടുള്ളതല്ലേ നമ്മൾ.
ഇതൊരു ചെറിയ എയർപോർട്ടാണ്. എയറോ ബ്രിഡ്ജ് വഴിയല്ല ഞങ്ങൾ എയർപോർട്ടിനുള്ളിലേക്ക് കടന്നത്. ബസ് വന്നിറങ്ങി എയർപോർട്ടിൽ കയറുമ്പോൾ ആദ്യം കാണുന്നത് ശ്രീബുദ്ധന്റെ ഒരു പ്രതിമയാണ്. പുതിയ രാജ്യത്തെത്തി ആദ്യം എടുക്കുന്ന ഫോട്ടോ ശ്രീബുദ്ധന്റെ മുന്നിൽ നിന്നാകട്ടെ എന്ന് അവർ തീരുമാനിച്ചെന്ന് തോന്നുന്നു. എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കി പുറത്തേക്ക് പോവുകയാണ്. എമിഗ്രേഷനിൽ ഇന്ത്യക്കാർക്ക് പ്രത്യേകം കൗണ്ടറുണ്ട്. ഇവിടെ ഇന്ത്യക്കാർക്ക് വിസ ആവശ്യമില്ല. എന്നാൽ എമിഗ്രേഷനായി ഇന്ത്യ ഗവൺമെന്റ് നൽകുന്ന ഏതെങ്കിലും ഒരു ഫോട്ടോ ഐഡിയുടെ ഒറിജിനൽ ഇവിടെ കാണിക്കണം. Passport, voters ID, driving licence എന്തുമാകാം. പക്ഷെ ആധാർ കാർഡ് ഇവിടെ ഐഡിയായി അംഗീകരിക്കില്ല. അതുകൊണ്ട് ആധാർ മാത്രമായി ഇവിടെ ആരും വരരുത്. വന്നാൽ എയർപോർട്ടിൽ വെച്ച് തന്നെ ഡീപ്പോർട്ട് ചെയ്യും. ഒരു ചെറിയ എയർപോർട്ടാണെങ്കിലും ചെറിയ ചെറിയ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾ ഇവിടുണ്ട്. 1949 ഏപ്രിൽ 23-നാണ് ഈ എയർപോർട്ടിൽ ആദ്യമായി വിമാനമിറങ്ങിയത്. ഇപ്പോൾ 17 രാജ്യങ്ങളിലായി 40-ലേറെ ഡെസ്റ്റിനേഷനുകളിലേക്ക് ഇവിടെ നിന്നും വിമാന സർവീസുണ്ട്. നേപ്പാൾ എയർലൈൻസിന്റെയും ഹിമാലയ എയർലൈൻസിന്റെയും ഹബ്ബാണ് ഈ എയർപോർട്ട്. ഇവിടെ 2 ടെർമിനൽസാണുള്ളത്. ഒന്ന് ഇന്റർനാഷണൽ ടെർമിനലും മറ്റേത് ഡൊമസ്റ്റിക് ടെർമിനലും. പിന്നെ ഇവിടെ വരുന്ന VVIPകൾക്കായി ഒരു ടെർമിനൽ കൂടെ ഉണ്ട്. ഞങ്ങൾ പുറത്തിറങ്ങി വരുന്ന വഴി ഇവിടുത്തെ ടൂറിസം ഇൻഫർമേഷൻ കൗണ്ടറിൽ നിന്നും സിറ്റി സൈറ്റ് മാപ്പും ട്രാവലേഴ്സ് ഇൻഫർമേഷൻ ബുക്ക്ലെറ്റും വാങ്ങി. ഇനി പുറത്ത് നമ്മളെ കാത്ത് ഒരു ടൂർ ഏജന്റ് നിൽപ്പുണ്ടാവും. ഈ യാത്ര ഞങ്ങൾ സ്വയം അറേഞ്ച് ചെയ്ത് വന്നതാണ്, ട്രാവൽ ഏജൻസിയുടെ സഹായമില്ലാതെ. അത് എങ്ങനെയെന്ന് വഴിയെ പറയാം. ഇപ്പോൾ പുറത്ത് കാത്തു നിൽക്കുന്ന ആളെ കണ്ടുപിടിക്കട്ടെ. ധാരാളം ട്രാവൽ ഏജൻസികൾ പേരെഴുതിയ പ്ലക്കാർഡുമായി നിൽപ്പുണ്ട്. പക്ഷെ ഞങ്ങളുടെ പേര് കാണുന്നില്ല. അതാ നിൽക്കുന്നു welcome Suresh Kumar എന്ന പ്ലക്കാർഡുമായി ഒരാൾ. അതിൽ ഞങ്ങൾ 7 പേരാണെന്ന് സൂചിപ്പിക്കുന്നതിന് 7 എന്ന നമ്പർ കൂടെ എഴുതി വെച്ചിട്ടുണ്ട്. ഗൈഡിന് പുറകെ വാഹനം പാർക്ക് ചെയ്തിട്ടുള്ള സ്ഥലത്തേക്കാണ് നടക്കുന്നത്. എയർപോർട്ടിന്റെ പുറംഭാഗം കണ്ടാൽ ഇതൊരു ഇന്റർനാഷണൽ എയർപോർട്ടാണെന്ന് തോന്നില്ല. ഞങ്ങൾ വാഹനത്തിൽ കയറി. ഇനി നേരെ പോകുന്നത് ഹോട്ടലിലേക്കാണ്. ഇത് ഞാൻ വിസിറ്റ് ചെയ്യുന്ന 13-ാമത്തെ രാജ്യമാണ്. ആദ്യ കാഴ്ചയിൽ പ്രകൃതി രമണീയമാണ് ഈ രാജ്യമെന്ന് തോന്നുന്നു. ധാരാളം പച്ചപ്പുകൾ കാണുന്നുണ്ട്. ഈ സിറ്റിയിലെ കെട്ടിട നിർമ്മാണങ്ങളൊന്നും തന്നെ പ്ലാൻഡ് അല്ല എന്ന് തോന്നുന്നു. അതായത് ഇതൊരു പ്ലാൻഡ് സിറ്റി അല്ല. എയർപോർട്ടിൽ നിന്നും ഒരു 6 കിലോമീറ്റർ ഉണ്ട് ഹോട്ടലിലേക്ക്.
വഴിയിൽ പല സ്ഥലത്തും ക്ഷേത്രങ്ങൾ കാണുന്നുണ്ട്. അതിൽ ബുദ്ധക്ഷേത്രങ്ങളും ഹിന്ദു ക്ഷേത്രങ്ങളുമുണ്ട്. ഇവിടെ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് ഇവിടുത്തെ പ്രാദേശിക ഭാഷയിലാണുള്ളത്. അക്കങ്ങൾ പോലും ഇവരുടെ പ്രാദേശിക ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. ഞങ്ങൾക്കായി ബുക്ക് ചെയ്ത ഹോട്ടലിലെത്തി. ഹോട്ടൽ അപ്സര ബ്യൂട്ടി ഹോട്ടൽ, അതാണ് ഹോട്ടലിന്റെ പേര്. ഇതൊരു 4 സ്റ്റാർ ഹോട്ടലാണ്. ഹോട്ടലിലെ ചെക്ക് ഇൻ നടപടികൾ വളരെ വേഗം കഴിഞ്ഞു. ചെക്കിനൊന്നുമില്ല. ഞങ്ങളുടെ ID പ്രൂഫുകളുടെ കോപ്പി എടുത്തു താക്കോൽ തന്നു. ഞങ്ങളുടെ ലഗേജ് അവർ എത്തിച്ചോളാം എന്ന് പറഞ്ഞു. നല്ല ഭംഗിയുള്ളതും സാമാന്യം വലിപ്പമുള്ളതുമായ മുറി. ഒരു 4 സ്റ്റാർ ഫെസിലിറ്റി ഇല്ലെങ്കിലും അതിനടുത്ത് വരും കിട്ടിയിട്ടുള്ള ഫെസിലിറ്റികൾ. ഒന്ന് കുളിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഇന്നത്തെ സൈറ്റ് സീയിങ്ങിനായി താഴെ എത്തി. ഇപ്പോൾ സമയം ഉച്ചയായി. ഇനി ലഞ്ചും കഴിച്ച് യാത്രയാകാമെന്ന് തീരുമാനിച്ചു. ഇത് ഹോട്ടലിനോടനുബന്ധിച്ചുള്ള റെസ്റ്റോറന്റാണ്. നേപ്പാളിൽ വന്ന ശേഷമുള്ള ആദ്യത്തെ ഭക്ഷണമാണിത്. ഓരോന്നും വ്യത്യസ്തങ്ങളായ വിഭവങ്ങളാണ്. അവരവർക്ക് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്തു വരുത്തി. ലഞ്ച് കഴിച്ച് ഞങ്ങൾ സൈറ്റ് സീയിങ്ങിനായി പോവുകയാണ്. ആദ്യം പോകുന്നത് സ്വയംഭൂനാഥിലേക്കാണ്. അവിടെ പ്രശസ്തവും പുരാതനവുമായ ഒരു ബുദ്ധക്ഷേത്രമുണ്ട്. ആ മലമുകളിൽ കാണുന്നതാണ് സ്വയംഭൂനാഥ് ക്ഷേത്രം. പൊതുവെ ബുദ്ധക്ഷേത്രങ്ങളെല്ലാം തന്നെ ആ പ്രദേശത്തെ ഏറ്റവും ഉയരമുള്ള മലയുടെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. പണ്ടുകാലത്ത് ആളുകൾ ട്രക്ക് ചെയ്താണ് ക്ഷേത്ര ദർശനം നടത്തിയിരുന്നത്. അതിനനുയോജ്യമായ രീതിയിൽ വഴികളും പടിക്കെട്ടുകളുമൊക്കെ ഉണ്ട്. ഇന്ന് മിക്കവാറും ഇത്തരത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും വാഹനങ്ങളിൽ എത്താൻ കഴിയും. അതിനുള്ള റോഡുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. പോകുന്ന വഴിയിൽ പല സ്ഥലങ്ങളിലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മിതികൾ കാണുന്നുണ്ട്. ധാരാളം ആളുകൾ ദിവസേന എത്തുന്ന ഒരിടം കൂടിയാണ് ഇവിടം. വിശ്വാസത്തിന്റെ പേരിലും ടൂറിസ്റ്റുകളായും ആളുകൾ ഇവിടെ എത്താറുണ്ട്.
ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലെ ആദ്യ പാർക്കിംഗ് കേന്ദ്രമാണ് ഇവിടം. ഈ നാട്ടുകാർ ഇവിടം വരെ വാഹനങ്ങളിൽ വന്ന ശേഷം നടന്നാണ് ക്ഷേത്ര ദർശനം നടത്തുന്നത്. എന്നാൽ ടൂറിസ്റ്റുകളായി എത്തുന്നവർ മുകളിലേക്ക് എത്താവുന്നതിന്റെ പരമാവധി ഉയരത്തിൽ വരെ വാഹനത്തിൽ പോകും. ഞങ്ങളും മാക്സിമം ഉയരം വരെ പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നടന്ന് ക്ഷേത്രത്തിലേക്ക് പോകുന്ന ധാരാളം പേരെ വഴിയിൽ കാണുന്നുണ്ട്. ഇവിടം വരെയാണ് വാഹനമെത്തുന്ന പരമാവധി ദൂരം. ഇനി നടന്നു കയറണം. ഇവിടെ ഒരു പ്രവേശന കവാടമുണ്ട്. ടിക്കറ്റ് എടുത്താണ് അകത്തേക്ക് കടക്കേണ്ടത്. പല തട്ടുകളായാണ് കയറുന്ന വഴി ഒരുക്കിയിട്ടുള്ളത്. കുറച്ചു പടികൾ, പിന്നെ നിരന്ന തറ, വീണ്ടും പടികൾ എന്നതാണ് ലാൻഡ്സ്കേപ്പ്. ഗേറ്റ് കടന്നെത്തുമ്പോൾ ഒരു ചെറിയ കുളവും അതിന് നടുവിലായി ഒരു ബുദ്ധ പ്രതിമയും കാണാം. കുളത്തിന് ചുറ്റും ഹാൻഡ് റെയിൽസ് ഉണ്ട്. തൊട്ടു മുകളിലായി ഒരു കൃത്രിമ വെള്ളച്ചാട്ടവും ഉണ്ട്. നല്ല ഭംഗിയുള്ള വെള്ളച്ചാട്ടം. അതിന് മുകളിലും ശ്രീബുദ്ധന്റെ ഒരു സ്റ്റാച്യു ഉണ്ട്. കുളത്തിന് നടുവിലുള്ള പ്രതിമ വെങ്കല പ്രതിമയാണെന്ന് തോന്നുന്നു. ഏതായാലും മെറ്റൽ സ്റ്റാച്യു തന്നെ. ഇങ്ങോട്ട് വരുന്ന വഴിയുടെ ഇരുവശവും പിന്നെ ഈ കോമ്പൗണ്ടിലും ഇതുപോലുള്ള സ്തൂപകൾ ധാരാളമായുണ്ട്. അടിഭാഗം വെള്ള നിറത്തിലും മുകളിലായി സ്വർണ്ണ നിറത്തിലുമുള്ള സ്തൂപകൾ. ഇവയിലെല്ലാം രണ്ട് കണ്ണുകളും മറ്റു ചിലതും വരച്ചു വച്ചിട്ടുണ്ട്. അവ എന്താണെന്ന് വഴിയേ പറയാം. അതുപോലെ ഇവിടെ എവിടെ നോക്കിയാലും കുരങ്ങുകളെ കാണാൻ കഴിയും. ഇവിടുള്ള മങ്കികൾ ഹോളി മങ്കികൾ ആണെന്നാണ് വിശ്വാസം. അതായത് വിശുദ്ധ കുരങ്ങുകൾ. ആദ്യ തട്ടിൽ തന്നെ ഒരു കൂറ്റൻ മണി സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഭംഗിയുള്ള ഒരു ഫ്രെയിം ഉണ്ടാക്കി അതിനുള്ളിലാണ് തൂക്കിയിട്ടിട്ടുള്ളത്. ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകളിൽ പലരും അതിൽ പിടിച്ചു നിന്ന് വിവിധ പോസുകളിൽ ഫോട്ടോ എടുക്കുന്നത് കാണാം. ഞങ്ങളും അതിനടുത്തു നിന്ന് ഫോട്ടോകൾ എടുത്തു. ഇവിടെ നിന്നാൽ കാഠ്മണ്ഡു പട്ടണവും പ്രാന്തപ്രദേശങ്ങളും നന്നായി കാണാം. ഏറ്റവും മുകളിലെത്തിയ ശേഷം ഒന്നുകൂടെ താഴേക്ക് നോക്കാം.
മുകളിലേക്ക് കയറുന്നതിന് പടിക്കെട്ടുകളുണ്ട്. കുറച്ച് കഠിനമായിരിക്കും ആ കയറ്റം, കാരണം പടികൾ നല്ല ഉയരമുള്ളവയാണ്. ഇവിടെ സ്വയംഭൂനാഥ് എന്ന പേര് വരാൻ കാരണമായി പറയുന്ന ഒരു കഥയുണ്ട്. ഈ കാഠ്മണ്ഡു വാലി മുഴുവൻ ഒരു തടാകമായിരുന്നു എന്നും ഒരു താമര തനിയെ ഉണ്ടായി എന്നും അതുകൊണ്ടാണ് ഇവിടെ സ്വയംഭൂ എന്നറിയപ്പെടുന്നത് എന്നുമാണ് ഐതിഹ്യം. ഈ അമ്പലം നിൽക്കുന്നത് കാഠ്മണ്ഡു വാലിയുടെ ഏറ്റവും ഉയർന്ന ഭാഗത്താണ്, കാഠ്മണ്ഡു സിറ്റിയുടെ പടിഞ്ഞാറ് ഭാഗം. പടി കയറ്റം കഠിനമെന്ന് ഇവരുടെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാകും. എങ്കിലും എല്ലാവരും ഹാപ്പിയാണ്. കുറച്ച് കഷ്ടപ്പെട്ടാലും നല്ല ഭംഗിയുള്ള ഒരു അമ്പലം, അത് നേപ്പാളിൽ വന്ന് കാണാൻ കഴിഞ്ഞതിന്റെ ഒരു സന്തോഷം എല്ലാവരുടെയും മുഖത്തുണ്ട്. ഇവിടെ ബുദ്ധക്ഷേത്രവും സ്തൂപയും കൂടാതെ മറ്റു പല അനുബന്ധ ക്ഷേത്രങ്ങളും പഗോഡകളും മറ്റു കെട്ടിടങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അവയൊന്നും യാതൊരുവിധ അടുക്കും ചിട്ടയോടും കൂടിയല്ല നിർമ്മിച്ചിരിക്കുന്നത്. നൂറ്റാണ്ട് മുമ്പുള്ള നിർമ്മിതിയാണല്ലോ ഇത്. കൂടാതെ പല കാലത്തും ഭൂമി കുലുക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ കേടുപാടുകൾ വന്ന് വീണ്ടും പുനഃസൃഷ്ടിക്കപ്പെട്ടതുമാണ് ഇവ. അടുക്കും ചിട്ടയും ഇല്ലാതാകാനുള്ളൊരു കാരണം അതുമായേക്കാം. ക്ഷേത്രങ്ങൾ കൂടാതെ മറ്റു പല കെട്ടിടങ്ങളും അനുബന്ധമായി ഇവിടെയുണ്ട്. ഇവിടെ ഒരു മൊണാസ്ട്രി കൂടെ ഉള്ളതിനാൽ ബുദ്ധ സന്യാസിമാർക്ക് താമസിക്കുന്നതിനുള്ള കെട്ടിടങ്ങളും അനുബന്ധ നിർമ്മിതികളും ഇവിടെ ധാരാളമായി കാണുന്നുണ്ട്. പക്ഷെ അവയിൽ പലതും ഇന്ന് കച്ചവട സ്ഥാപനങ്ങളാണ്. ഇതാ ഇവിടെ ഒരു കച്ചവട സ്ഥാപനം. ഇവിടെ വിൽക്കാൻ വച്ചിട്ടുള്ളത് ശ്രീബുദ്ധന്റെ പ്രതിമകളും അതുപോലെ ബുദ്ധമതവുമായി ബന്ധപ്പെട്ട സാധനങ്ങളുമാണ്. അതുപോലെ ഇവിടുത്തെ നാടോടി കഥകളുമായി ബന്ധപ്പെട്ട സാധനങ്ങളും അക്കൂട്ടത്തിലുണ്ട്.
तो ऐसे ही वाला है, लेकिन इसमें पीस पीस स्टोन, ये बड़ा वाला है, बाहर देखा था ना। ये हीलिंग स्टोन है, कोरल है, लापिस लाजुली है, ये सब स्टोन के, सब स्टोन कटिंग करके डाला। इसका 15,000। आपको पसंद है तो थोड़ा कम कर देंगे।
നല്ല വിലയുണ്ട് എല്ലാറ്റിനും. കാരണം ഇവ നിർമ്മിച്ചിട്ടുള്ളത് ബ്രാസിലും പിത്തളയിലുമൊക്കെയാണ്. എന്നാൽ ചൈനീസ് നിർമ്മിത ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. അവ താരതമ്യേന ചീപ്പാണ് താനും. കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ ഉണ്ടാവും ഈ ഒരു ചെറിയ കെട്ടിടത്തിൽ തന്നെ.
ഈ കാണുന്ന സ്ഥലത്തെ ചൈത്യ കോർട്ട്യാർഡ് എന്നാണ് പറയുന്നത്. തിരുമുറ്റം എന്ന അർത്ഥം. ആ കാണുന്നതാണ് പ്രധാന സ്തൂപ. ആ സ്തൂപയ്ക്ക് ചുറ്റിലുമായി 5 ബുദ്ധക്ഷേത്രങ്ങളുണ്ട്. എല്ലാത്തിലും ബുദ്ധന്റെ വിവിധ ഭാവത്തിലുള്ള സ്റ്റാച്യുകളുമുണ്ട്. ഈ സ്തൂപയ്ക്ക് 1500-ലേറെ വർഷത്തെ പഴക്കമുണ്ട്. BC 3-ാം നൂറ്റാണ്ടിൽ അശോക ചക്രവർത്തി ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരുന്നു എന്നും അത് പിന്നീട് നശിപ്പിക്കപ്പെട്ടു എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഇവിടം നേപ്പാളിലെ ഏറ്റവും പുരാതനമായ ഒരു റിലീജിയസ് സൈറ്റാണ്. 1921 ശേഷം 2010-ലാണ് ഇവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നത്. അന്ന് ഈ ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളും സ്വർണം പൂശി. 20 കിലോ സ്വർണമാണ് അതിനായി അന്ന് ഉപയോഗിച്ചത്. ഇതാണ് ഹരാത്തി ദേവി ടെമ്പിൾ. ഇതുപോലെ മറ്റു പല ഉപദേവതകളുടെ ക്ഷേത്രങ്ങളാണ് അവിടെ ഇവിടെയായി കാണുന്നത്. 2011 ഫെബ്രുവരി 14-നുണ്ടായ ഒരു ഇടിമിന്നലിൽ ഇവിടെ ധാരാളം നാശനഷ്ടം സംഭവിച്ചിരുന്നു. അതുപോലെ 2015 ഏപ്രിൽ 25-നുണ്ടായ ഭൂമികുലുക്കത്തിലും ഇവിടെ ധാരാളം നാശനഷ്ടങ്ങൾ സംഭവിച്ചു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നു വരുന്ന കാഴ്ച കാണുന്നുണ്ട്. 2015-ലുണ്ടായ ഭൂമികുലുക്കം വളരെ ശക്തമായ ഒന്നായിരുന്നു. റിക്ടർ സ്കെയിലിൽ 7.8 മുതൽ 8.1 വരെ രേഖപ്പെടുത്തിയ പല പ്രകമ്പനങ്ങളുണ്ടായി നേപ്പാളിലന്ന്. 8964 പേർ മരിക്കുകയും 21,952 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് ഔദ്യോഗിക കണക്ക്. നഷ്ടം അതിലും വലുതായിരുന്നു.
പ്രധാന സ്തൂപയുടെ മുകളിലായി ഈ കാണുന്ന തരത്തിലുള്ള 5 കാർവിങ്സ് ഉണ്ട്. ഇതിനെ കാർവിങ്സ് ഓഫ് പഞ്ചബുദ്ധ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ 4 എണ്ണം 4 വശങ്ങളിലും ഒന്ന് മുകളിലുമായാണുള്ളത്. ഇവ ഓരോന്നും ഓരോ കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഏറ്റവും മുകളിലുള്ളത് വൈരോചന എന്നതിനെ പ്രതിനിധാനം ചെയ്യുന്നു, അതായത് മാസ്റ്റർ ഓഫ് ടെമ്പിൾ. രണ്ടാമത്തേത് കിഴക്കോട്ട് നോക്കിയുള്ള കാർവിംഗ് ആണ്. അതിനെ അക്ഷോഭ്യ എന്ന് പറയും. അത് റെപ്രസെന്റ് ചെയ്യുന്നത് കോസ്മിക് എലമെന്റ് ഓഫ് കോൺഷ്യസ്നെസ്സിനെയാണ്, അതായത് ബോധത്തിന്റെ പ്രപഞ്ച ഘടകം. മൂന്നാമത്തേത് തെക്കോട്ട് നോക്കിയിട്ടുള്ള കാർവിംഗ് ആണ്. അതിനെ രത്നസംഭവ എന്ന് പറയും. അത് റെപ്രസെന്റ് ചെയ്യുന്നത് കോസ്മിക് എലമെന്റ് ഓഫ് സെൻസേഷനെയാണ്, അതായത് സംവേദനത്തിന്റെ പ്രപഞ്ച ഘടകം. നാലാമത്തേത് പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്നതാണ്. അതിനെ അമിതാഭ എന്ന് പറയും. അത് റെപ്രസെന്റ് ചെയ്യുന്നത് കോസ്മിക് എലമെന്റ്സ് ഓഫ് സഞ്ജനയാണ്, അതായത് സഞ്ജനയുടെ പ്രപഞ്ച ഘടകം. അഞ്ചാമത്തേത് വടക്കോട്ടുള്ളതാണ്. അതിനെ അമഘോഷ് സിദ്ധി എന്ന് പറയും. ഇത് റെപ്രസെന്റ് ചെയ്യുന്നത് കോസ്മിക് എലമെന്റ്സ് ഓഫ് കൺഫർമേഷനെയാണ്, അതായത് സ്ഥിരീകരണത്തിന്റെ പ്രപഞ്ച ഘടകം. ഇവയെല്ലാം ബുദ്ധിസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ നിന്നാൽ കാഠ്മണ്ഡു പട്ടണം വിശദമായി കാണാൻ കഴിയും. തിങ്ങി നിറഞ്ഞ കെട്ടിടങ്ങളാണ് സിറ്റിയിലും പ്രാന്തപ്രദേശങ്ങളിലും കാണാൻ കഴിയുന്നത്. അത് കണ്ടോ, രണ്ട് കണ്ണുകളും പിന്നെ മറ്റു ചില അടയാളങ്ങളും വരച്ചു വച്ചിരിക്കുന്നത്. ഇതിവിടുള്ള എല്ലാ സ്തൂപകളിലുമുണ്ട്. അവ ഓരോന്നും ഓരോ കാര്യങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നവയാണ്. ആ രണ്ട് കണ്ണുകളെ ഐസ് ഓഫ് ബുദ്ധ എന്നാണ് വിളിക്കുന്നത്, അതായത് ബുദ്ധന്റെ കണ്ണുകൾ. ആ രണ്ട് കണ്ണുകളിൽ ഒന്ന് വിസ്ഡം, അതായത് ജ്ഞാനത്തെ പ്രതിനിധാനം ചെയ്യുന്നു. മറ്റേത് കമ്പാഷൻ, അതായത് അനുകമ്പയെ പ്രതിനിധാനം ചെയ്യുന്നു. ആ കണ്ണുകളുടെ മുകളിലായി ഒരു പൊട്ടുപോലൊന്ന് കാണുന്നില്ലേ? അതിനെ ബുദ്ധന്റെ തേർഡ് ഐ എന്നാണ് വിളിക്കുന്നത്, അതായത് മൂന്നാം കണ്ണ്. ബുദ്ധൻ ആദ്യകാലങ്ങളിൽ പ്രഭാഷണം നടത്തിയിരുന്നപ്പോൾ ശ്രോതാക്കൾക്കൊന്നും മനസ്സിലായിരുന്നില്ല. എന്നാൽ പിന്നീട് തന്റെ മൂന്നാം കണ്ണിൽ നിന്നും ഒരുതരം കോസ്മിക് റേസ് പുറപ്പെടുവിക്കുകയും അതിന്റെ ഫലമായി ശ്രോതാക്കൾക്ക് അദ്ദേഹത്തിന്റെ പ്രഭാഷണം മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്തു എന്നാണ് വിശ്വാസം.
ആ കണ്ണിന് താഴെ മൂക്കുപോലുള്ള ഒരു ചോദ്യചിഹ്നം കണ്ടോ? അത് നേപ്പാളി ഭാഷയിൽ ഒന്ന് എന്നെഴുതുന്നതാണ്. ഈ ഭൂമിയിലുള്ള എല്ലാം ഒന്നാണെന്ന് കാണിക്കുന്നതിനുള്ള അടയാളമാണത്. എത്ര വിശാലമായ ചിന്തയാണിവയെല്ലാം. ഇതൊക്കെ തന്നെയാണ് എല്ലാ മതങ്ങളും പറയുന്നതിന്റെ രത്നച്ചുരുക്കം. പക്ഷെ നമ്മൾ അതിനെ നമ്മുടെ നിലനിൽപ്പിനായി വളച്ചൊടിച്ച് വികൃതമാക്കിയതിന്റെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. ക്ഷേത്രമൊക്കെ കണ്ട് മല ഇറങ്ങുകയാണ്. പടികൾ ഇറങ്ങി വേണം താഴെ എത്താൻ. ഇതാ ഇത് കണ്ടോ, ഒരു പ്രത്യേക തരം പാത്രം പോലുള്ള ഒന്നും ഒരു ദണ്ണും. ഇതിവിടെ ധാരാളമായി വിൽക്കാൻ വച്ചിട്ടുണ്ട്. പല വലിപ്പത്തിലുള്ളവയുണ്ട്. വലിപ്പം കൂടുന്നതനുസരിച്ച് വിലയും കൂടും. ഈ ദണ്ണ് ഈ പാത്രത്തിൽ ചേർത്ത് ചുറ്റിയാൽ ഒരു സൗണ്ട് ഉണ്ടാകും. ഒപ്പം താങ്ങിയിരിക്കുന്ന കയ്യിൽ ഒരു വൈബ്രേഷനും അനുഭവപ്പെടും. ദൈവികമാണെന്നൊക്കെ പറഞ്ഞാണ് വിൽപ്പന എങ്കിലും ഇത് സയൻസാണ്. ട്യൂണിംഗ് ഫോർക്കിൽ വൈബ്രേഷൻ ഉണ്ടാകുമ്പോൾ സൗണ്ട് പുറപ്പെടുവിക്കുന്നത് പോലുള്ള ഒന്ന്. ഇത് നമ്മൾ കറക്കിയാലും സൗണ്ട് കേൾക്കുമോ എന്നറിയാൻ ദേവിമോൾ പരീക്ഷണം നടത്തുന്നുണ്ട്. എന്തായാലും അതൊരെണ്ണം വാങ്ങി. ഞങ്ങൾ താഴെ വാഹനം പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തെത്തി. ഇനി വാഹനം കണ്ടുപിടിച്ച് അടുത്ത സ്ഥലം കാണാൻ പോവുകയാണ്. ഇനി കാണാൻ പോകുന്നത് കാഠ്മണ്ഡുവിലെ ദർബാർ സ്ക്വയർ എന്ന സ്ഥലത്തേക്കാണ്. ഇതാണ് ദർബാർ സ്ക്വയർ. ഇവിടം ഒരു ഹിസ്റ്റോറിക്കൽ സൈറ്റാണ്. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരിടമാണിത്. ദർബാർ സ്ക്വയർ എന്നാൽ റോയൽ പാലസ് സ്ക്വയർ എന്നാണ് അർത്ഥം. അതായത് പണ്ട് കാലത്ത് രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളും മറ്റും ഉണ്ടായിരുന്ന ഇടം.
ഇത് കാഠ്മണ്ഡു ദർബാർ സ്ക്വയർ ആണ്. ഇതുപോലെ നേപ്പാളിൽ മറ്റ് രണ്ട് ദർബാർ സ്ക്വയറുകൾ കൂടെ ഉണ്ട്. ഭക്തപൂർ ദർബാർ സ്ക്വയറും പതാൻ ദർബാർ സ്ക്വയറും. ഇതിൽ ഭക്തപൂർ ദർബാർ സ്ക്വയർ ഭക്തപൂരിലും പടാൻ ദർബാർ സ്ക്വയർ ലളിത്പൂരിലുമാണുള്ളത്. ഈ സ്ക്വയർ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് 4-ാം നൂറ്റാണ്ട് മുതൽ തുടങ്ങി 8-ാം നൂറ്റാണ്ട് വരെയാണ്. ഈ സ്ക്വയറിന്റെ വിസ്തീർണം 167.37 ഹെക്ടറാണ്. ഇവിടെ പാലസുകൾ കൂടാതെ ധാരാളം ക്ഷേത്രങ്ങളുമുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ കെട്ടിടം 9 നിലകളുള്ള ഒരു പാലസാണ്. പൃഥ്വി നാരായണ ഷാ എന്ന രാജാവാണത് പണിതത്. അദ്ദേഹമാണ് വ്യത്യസ്ത രാജ്യങ്ങളായിരുന്ന നേപ്പാളിനെ ഏകീകരിച്ച് ഒറ്റ രാജ്യമാക്കിയത്. 2015-ലെ ഭൂകമ്പം ഇവിടെയും ധാരാളം നാശം വിതച്ചിരുന്നു. ഇവിടെ ഉള്ളിലേക്ക് കടക്കുന്നതിന് ടിക്കറ്റ് എടുക്കണം. വിദേശികൾക്ക് 1000 നേപ്പാളി രൂപയും സാർക്ക് രാജ്യങ്ങളിലുള്ളവർക്ക് 500 രൂപയും ചൈനക്കാർക്ക് 100 രൂപയുമാണ് ഫീസ്. നേപ്പാളുകാർക്ക് ഫീസില്ല. എന്തായാലും സമയമില്ലാത്തതിനാൽ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കടന്നില്ല. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിക്കുന്നു. നേപ്പാളിന്റെ മനോഹരമായ കാഴ്ചകൾ തുടർന്നുള്ള എപ്പിസോഡുകളിൽ കാണാം. അടുത്ത എപ്പിസോഡ് വരെയും ഗുഡ് ബൈ.